ഞാൻ കേരള യൂണിവേഴ്സിറ്റി കളിച്ചിട്ടുണ്ട്. പിന്നെ ക്രിക്കറ്ററാക്കാനൊന്നുമല്ല ശ്രമിച്ചത്, വിവിധതരം സ്പോർട്സിൽ പങ്കെടുപ്പിച്ചു. അതിലവന് ഇഷ്ടപ്പെട്ടത് അവൻ തിരഞ്ഞെടുത്തു.
ഇതിനു മുമ്പ് അണ്ടർ 14 സ്റ്റേറ്റ് പ്ലെയർ ആയിരുന്നു, ഒരു ക്യാപ്റ്റനും ആയിരുന്നു. കഴിഞ്ഞ വർഷം ക്യാപ്റ്റൻ ആയിരുന്നു.
അണ്ടർ 14.
ആ.
ഇപ്പം അണ്ടർ 16.
ഇപ്പം അണ്ടർ 16 ക്യാപ്റ്റനായി.
ഞാനും സ്പോർട്സ് ടീച്ചർ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നമില്ല. പിന്നെ അവൻ അത്യാവശ്യം പഠിക്കും, പിന്നെ അതിൻ്റെ കൂടെ തന്നെ സ്പോർട്സും ചെയ്യും.
നമസ്കാരം. നമ്മുടെ അണ്ടർ 16 ക്രിക്കറ്റ് ടീമിൻ്റെ കേരള ക്യാപ്റ്റനായി തിരഞ്ഞെടുത്തത് ഇഷാൻ എം രാജാണ്. ഇഷാൻ എം രാജ് നമ്മുടെ ആറ്റിങ്ങൽ ഗവൺമെൻറ് ബോയ്സ് ഹൈസ്കൂളിലാണ് പഠിക്കുന്നത്. അത് തന്നെ നമുക്ക് വളരെയധികം സന്തോഷവും അഭിമാനവും നൽകുന്നൊരു കാര്യം തന്നെയാണ്. ആ ഒരു സ്കൂളിൻ്റെ പിറകുവശത്തായിട്ടാണ് ഇഷാൻ്റെ താമസം. അമ്മയുണ്ട്, അച്ഛനുണ്ട്. അച്ഛാ, ഇഷാൻ ഇങ്ങനെ ഒരു ക്രിക്കറ്റ് താല്പര്യം എത്തുവരെ തുടങ്ങിയത്?
കുട്ടിക്കാലം തൊട്ടേ ക്രിക്കറ്റ് താല്പര്യമുണ്ട്. ഞാനും ഒരു ക്രിക്കറ്റ് പ്ലെയറാണ്. ഞാനും കേരള യൂണിവേഴ്സിറ്റി കളിച്ചിട്ടുണ്ട്. പിന്നെ ക്രിക്കറ്ററാക്കാനൊന്നുമല്ല ശ്രമിച്ചത്, വിവിധതരം സ്പോർട്സിൽ പങ്കെടുപ്പിച്ചു. അതിലവന് ഇഷ്ടപ്പെട്ടത് അവൻ തിരഞ്ഞെടുത്തു.
ഇഷാനെ, നീ പിന്നെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഗ്രീൻ ഫീൽഡിലാണ് പോയിക്കൊണ്ടിരുന്നത് അല്ലേ?
അല്ല, ആദ്യം ഗ്രീൻഫീൽഡിലായിരുന്നു, പിന്നെ മെഡിക്കൽ കോളേജിൽ.
ആദ്യം ഇവിടെ കൂടെ
മെഡിക്കൽ കോളേജ് ബിജു സാറിൻ്റെയും Riyas sir, Alex sir, Bravo sir ഇവരുടെ കീഴിലായിരുന്നു.
ഇതിനു മുമ്പ് ഏതൊക്കെ മത്സരത്തിൽ കളിച്ചിട്ടുണ്ട്?
ഇതിനു മുമ്പ് അണ്ടർ 14 സ്റ്റേറ്റ് പ്ലെയർ ആയിരുന്നു, ഒരു ക്യാപ്റ്റനും ആയിരുന്നു. കഴിഞ്ഞ വർഷം ക്യാപ്റ്റൻ ആയിരുന്നു.
അണ്ടർ 14.
ആ.
ഇപ്പം അണ്ടർ 16.
ഇപ്പം അണ്ടർ 16 ക്യാപ്റ്റനായി.
എന്നാണ് സെലക്ട് ആയത്? എന്നാണ്?
ഇന്നലെ ആയിരുന്നു.
ഇന്നലെ സെലക്ഷൻ ഉണ്ടായിരുന്നു?
ഇന്നലെ. ഓ. ആ, ഇന്നലെ കളി കഴിഞ്ഞ് വരുമായിരുന്നു.
ട്രയൽസ് ഉണ്ടായിരുന്നു?
ആ, വരണ സമയമാണ് മെസ്സേജ് കണ്ടത്.
എവിടെ നിന്ന് കളി കഴിഞ്ഞ്?
തൊടുപുഴയിലായിരുന്നു മാച്ച്.
മാച്ച് എവിടെയായിരുന്നു?
ഓ, നമ്മൾ ടീം ടീം ആ, പരസ്പരം.
ആരുമായിട്ടായിരുന്നു? പരസ്പരം സൗഹൃദ മാച്ചായിരുന്നു?
അല്ലല്ല, സെലക്ഷൻ മാച്ച് പോലെ.
സെലക്ഷൻ മാച്ച് പോലെ ഉണ്ടായിരുന്നു.
ആ.
ആ, അവിടെ നിന്ന് വരുന്ന വഴിക്കാണ് വിളിച്ച് പറഞ്ഞല്ലേ?
ഓ, വരണ വഴിക്കാണ് മെസ്സേജ് വന്നത്.
അണ്ടർ 16-ൻ്റെ ക്യാപ്റ്റനായി.
ക്യാപ്റ്റനായി.
അടുത്ത ടൂർണമെൻറ്റൊക്കെ എവിടെ വെച്ചായിരിക്കും?
അടുത്ത ലക്നൗവിൽ വെച്ചാണ്.
ആ
ആ, നാളെ ഹിമാചൽ പ്രദേശ് വെച്ച് പ്രാക്ടീസ് മാച്ച് ഉണ്ട്.
ആ
അപ്പോൾ അത് കഴിഞ്ഞ് നേരെ അവിടെ നിന്ന് ലക്നൗവിലേക്ക്.
അപ്പോൾ ഇന്ന് പോവുകയാണോ?
ആ, അല്ല, നാളെ.
നാളെ പോവുകയാണോ ഹിമാചൽ പ്രദേശിലേക്ക്?
നാളെ.
ഫ്ലൈറ്റിലാണോ?
ഓ. ഓ, ഫ്ലൈറ്റിൽ.
ആണോ? അമ്മ, ഒരു അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ വിഷയം വരുന്നത് ഈ മോൻ്റെ കളിയും പഠിത്തവും കൂടെ ഒരുമിച്ച് എങ്ങനെ കൊണ്ടുപോകുന്നുള്ള സംശയമൊക്കെ ആയിരിക്കും അല്ലേ? ആ ഒരു ആശ ആകുലതയൊക്കെ ഉണ്ടോ?
ഇല്ലില്ല, ഞാനും സ്പോർട്സ് ടീച്ചർ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നമില്ല. പിന്നെ അവൻ അത്യാവശ്യം പഠിക്കും, പിന്നെ അതിൻ്റെ കൂടെ തന്നെ സ്പോർട്സും ചെയ്യും.
ആ.
ഞാനും സ്പോർട്സ് ആയതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
അമ്മ ഏതായിരുന്നു?
ഞാൻ കബഡിയും ഫുട്ബോളും ആയിരുന്നു.
കബഡിയും ഫുട്ബോളും ആയിരുന്നു. അച്ഛൻ ക്രിക്കറ്ററായിരുന്നു അല്ലേ?
ക്രിക്കറ്ററായിരുന്നു.
സ്റ്റേറ്റ് യൂണിറ്റിലും കളിച്ചിട്ടുണ്ടോ?
കേരള യൂണിവേഴ്സിറ്റി കളിച്ചിട്ടുണ്ട്.
യൂണിവേഴ്സിറ്റി കളിച്ചിട്ടുണ്ട്. ഏത് ഇയറാണ്?
2001.
പേരെന്താണ്?
മനാസ് രാജ്.
മനാസ് രാജ്. അപ്പോൾ സുഹൃത്തുക്കളെ കാണെങ്കിൽ ഓർമ്മിക്കട്ടെ.
ഓക്കെ.
എന്തായാലും നമ്മുടെ ഈ കൊച്ചു മിടുക്കൻ ഇഷാൻ, ഇവന് എന്താ പറയുക, ആറ്റിങ്ങൽ നിവാസിയായതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക സ്നേഹമൊക്കെ അവനോടൊപ്പം ഉണ്ട്. അവൻ അണ്ടർ 16-ൻ്റെ കേരള ടീം ക്യാപ്റ്റനായി തിരഞ്ഞെടുക്കപ്പെട്ടു എന്നതൊരു ചെറിയ കാര്യമല്ല, ഒരു വലിയ കാര്യം തന്നെയാണ്.
ഈ ഒരു അനിയന്, ഈ ഒരു മകന് എല്ലാവിധ പ്രോത്സാഹനങ്ങളും വിസ്മയ ന്യൂസിൻ്റെ വക നേരുന്നു. വിസ്മയ ന്യൂസിന് വേണ്ടി ക്യാമറമാൻ റജിനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.